പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അദ്വാലിയർ, ഈ നടുവിലിരിക്കുന്ന അദ്വാലിയർ മുപ്പത് വർഷത്തിന് മുകളിലായിട്ട് മദ്രസ ജോലിയുമായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന അദ്ദേഹത്തിന് പണത്തുമ്മൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലും ഒരു സ്വീകരണം, ഒരു ആദരച്ചടങ്ങ്, ഒരു മൊമെൻറ്റോ നൽകലൊക്കെ നടന്നു. പണത്തുമ്മൽ മദ്രസ ഹാളിൽ വെച്ചാണ് പ്രോഗ്രാം നടന്നത്. മുഖ്യപ്രഭാഷണം നടത്തിയത് ജാഫർ സാദിഖ് റഹ്മാനി കിടങ്ങയമാണ്. അതുപോലെ തന്നെ മഹല്ല് ഖാദി സെയ്ദൽ ഫൈസി, അതുപോലെ തന്നെ ഒരുപാട് ഉസ്താദുമാർ, നാട്ടുകാർ, കമ്മിറ്റി ഭാരവാഹികൾ, ഒരുപാട് രക്ഷിതാക്കളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. മുപ്പത് വർഷത്തിന് മുകളിൽ സേവനവുമായി അദ്ദേഹത്തിന് നാട് നൽകിയ ഒരു ആദരവ്. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
വേദിയിലാണ്, സദസ്സിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, മൂന്ന് പതിറ്റാണ്ടിലധികം നമ്മുടെ ഈ പണത്തുമ്മൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നമുക്കൊക്കെ ഈ വിനീതനടക്കമുള്ള ഇവിടെ കൂടിയിരുന്ന മിക്കവാറും ആളുകൾക്കും അതുപോലെ നമ്മുടെ മക്കൾക്കും നമ്മുടെ സഹോദരിമാർക്കും ഒക്കെ വർഷങ്ങളായി ഇൽമ് പകർന്നുകൊണ്ടിരിക്കുന്ന, അറിവിന്റെ പ്രഭ പരത്തിക്കൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുസ്താദ് എന്ന് നമ്മൾ വിളിക്കുന്ന കെ കെ അബ്ദുള്ള ഫൈസി ഉസ്താദ്, ബഹുമാനപ്പെട്ട ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ നമ്മുടെ ഈ മദ്രസയിൽ മുഅല്ലിമായി വിദ്യാർത്ഥികൾക്ക് ഇൽമ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ.
ആഗ്രഹമില്ലാതെ ചെറിയ വേതനത്തിന് അദ്ദേഹം തുടങ്ങുന്ന കാലം എൺപത് കാലഘട്ടങ്ങളാണ്. അന്നത്തെ ശമ്പളമൊക്കെ നമുക്കറിയാം, ജീവിച്ച രീതി നമുക്കറിയാം. അപ്പോ അതിലുള്ളതിൽ ഒരു ഖൈറുണ്ടാവും, അതിൽ ബർക്കത്തുണ്ടാവും എന്ന് വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ ദീൻ പഠിക്കും.
മുഖ്യപ്രഭാഷണം നടത്തുന്നത് ജാഫർ സാദിഖ് റഹ്മാനി കിടങ്ങയം, ഇരിങ്ങാട്ടിരി മുദരിസ്.
ഇസ്ലാമിക പരമായ അറിവ് അത് അലിഫും ബാവും തുടങ്ങി അഞ്ചും ആറും പതിനൊന്ന് കാര്യങ്ങളെ കുറിച്ച് പഠിപ്പിച്ച് ഒരു ഇസ്ലാമികപരമായ ചുറ്റുപാടുണ്ടാക്കാൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വളർത്തിക്കൊണ്ടുവരാൻ.
ചോദിച്ചു, എത്ര കൊല്ലമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്? അപ്പോൾ എൺപതിൽ കോളേജ് വിട്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അൽഹംദുലില്ലാ നാൽപ്പത്തിനാല് കൊല്ലം അദ്ദേഹം സേവന രംഗത്തുണ്ട്. അതോടൊപ്പം അറുപത്തിയെട്ട് വയസ്സായി എന്നാണ്. അവരുടെ പുരുഷായുസ് അൽഹംദുലില്ലാ ചിലവഴിക്കാൻ കഴിഞ്ഞു. അള്ളാഹിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ആർക്കെങ്കിലും അള്ളാഹു തആല ഒരു ഖൈർ ഉദ്ദേശിച്ചാൽ യുഫഖിഹു ഫിദ്ദീൻ, അള്ളാഹു അവനെ ദീനിൽ പണ്ഡിതനാക്കുമെന്ന് അള്ളാഹിന്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ. ആ ദീനിയായ പണ്ഡിതന്മാരിൽ അദ്ദേഹത്തെയും നമ്മെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ.
അദ്ദേഹത്തിനാണ്.
ഈ അവസരത്തിൽ നിങ്ങൾ എന്നെ ആദരിക്കുന്ന ഈ കാര്യം ഞാൻ പറയാതെ നിങ്ങൾ ചെയ്തതായ കാര്യമാണ്. ഇതൊരു വലിയൊരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വളരെയധികം കൂലി ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പറയാതെ ആയതുകൊണ്ട് അതിൽ ഒരു തെറ്റുമില്ല. പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യം അത്ര നന്നല്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നത് മുതൽ കുറേ വിദ്യാർത്ഥികൾ എൻ്റെ അടുക്കൽ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാവരും വളരെ ഇഖ്ലാസോടുകൂടി അവർക്ക് എന്തെങ്കിലും നാഫിയായെന്ന് പഠിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഞാൻ അവർക്ക് അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരാളെയും ഞാൻ വെറുത്തുകൊണ്ട് നീ പോ എന്ന് ആട്ടിവിട്ടിട്ടില്ല. എല്ലാവരും മൻ അല്ലമ ഹർഫൻ ഫഹുവ ലഹു റിഖുൻ ഇൻഷാ അറക്ക വഇൻഷാ അഅതഖ എന്ന് ബഹുമാനപ്പെട്ട
ജീവിതം സന്തോഷത്തോടെ പോവുക, ആരോടും പരാതം പരാതിയും പരിഭവമൊന്നും ഇല്ലാതെ പോവുക. പണമില്ലെങ്കിലും ആളുകൾ പരാതിപ്പെടും. ഇങ്ങനെയൊന്നുമില്ലാതെ നമ്മുടെ ഇടയിൽ ഇത്രയും കാലം സൗമ്യനായി ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്. കുറേ ഇൽമുണ്ടായതുകൊണ്ട് ഒരിക്കലും നമുക്ക് പഠിപ്പിക്കാനുള്ള അവസരം ഉണ്ടാവില്ല. അൽഫിയ എന്ന് പറഞ്ഞൊരു കിതാബുണ്ട് നെഹവിൻ്റെ. ആ കിതാബ് എഴുതിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹത്തിന് ശിഷ്യന്മാർ കുറവാണ്.
ഏറ്റെടുക്കണം. അഫ്ളലു സദഖ മതവിജ്ഞാനം പഠിച്ച് പഠിപ്പിച്ചു കൊടുക്കലാണെങ്കിൽ അഅ്ളമു സദഖ, ആദ്യം പറഞ്ഞ അഫ്ളലു സദഖക്ക് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. ഒരുപക്ഷെ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് വളരെ അപൂർവമായിട്ട് ആ ചാൻസ് കിട്ടൂ. പക്ഷേ ഉപ്പമാർക്കും കുറച്ചാൾക്കേ കിട്ടൂ. എന്നാൽ ഇത് പലപ്പോഴും പറ്റും. അതേതാണെന്നറിയോ? ലുഖ്മ, ഒരു ഉരുളയാണ്. യളഉഹ റജുലു ഫീ ഫമി സൗജതി. വീട്ടിന്റെ നായകൻ അഥവാ ഉപ്പ, ഭർത്താവ്, ഭർത്താവ് എന്ന് പറയേണ്ട ഇണ തന്റെ തുണയുടെ വായിൽ വെച്ചു കൊടുക്കുന്ന ഉരുള, സ്നേഹത്തോടെ വെച്ചു കൊടുക്കുന്ന ഭക്ഷണ പദാർത്ഥം, മധുരമാവാം, ഹൽവയാവാം. നമ്മളെ മദ്രസയിൽ വന്ന് പഠിപ്പിച്ചു, നമ്മളെ പഠിപ്പിച്ചു, നമ്മളെ മക്കളെ പഠിപ്പിച്ചു, ഒരു പക്ഷേ മക്കളെ മക്കളെയും പഠിപ്പിച്ചിട്ടുണ്ടാകും. മുപ്പത് കൊല്ലം അല്ലെങ്കിൽ ഏകദേശം അത്ര. മാഷാ അല്ലാഹ്, അള്ളാഹു ആ പഠിപ്പിച്ച അറിവുകളൊക്കെ നാഫിയാക്കി പഠിച്ചവർക്ക് അള്ളാഹു മാറ്റി തരട്ടെ. പഠിപ്പിച്ചു കൊടുത്ത പ്രിയപ്പെട്ട ഉസ്താദിന് ഓരോ മസ്അലയും ഫിഖ്ഹിൽ നിന്ന് ഒരു കാര്യം പഠിപ്പിച്ചു കൊടുത്താൽ ആയിരം റക്അത്ത് നിസ്കരിച്ച കൂലി.
നിങ്ങളെ ഇത്രയും വലിയ സ്ഥാനത്തേക്ക് എത്തിയത് കൊണ്ടാണ് അവർക്ക് കൊടുക്കുന്ന സ്വതക്കക്ക് ഇത്ര വലിയ കൂലി അള്ളാഹു നൽകുന്നത്. അവർ നൽകുന്ന സേവനത്തിന് അഫ്ളലു സ്വദഖ എന്ന വിശേഷണം ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയത്, ആ വിശേഷണം അവർക്ക് പ്രയോഗിച്ചത്. എന്ന് വെച്ചാൽ ഒരു മതപരമായ വിജ്ഞാനം അള്ളാഹുവിലേക്ക് കണക്ട് ചെയ്യുന്ന അറിവ് പഠിച്ചാൽ നൂറ് റക്അത്ത് നിസ്കരിക്കുന്നതിന്റെ പ്രതിഫലം നിനക്കുണ്ടെന്ന് സാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദ് മുസ്തഫ. അബ്ദു ഉസ്താദ് പഠിപ്പിക്കുമ്പോ മദ്രസയിലെ നമ്മൾ ഉസ്താദുമാരൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി രാവിലെ മദ്രസയിൽ വന്നാൽ ആയിരം റക്അത്ത് നിസ്കരിച്ച കൂലി ഒരു കാര്യം പഠിപ്പിച്ചാൽ, ഒരു ചോദ്യോത്തരം പഠിപ്പിച്ചാൽ കിട്ടുമെങ്കിൽ അത് പഠിച്ചെടുക്കുന്ന, അത് പഠിക്കാൻ വേണ്ടി വരുന്ന നമുക്കും നമ്മുടെ മക്കൾക്കും നൂറ് റക്അത്ത് നിസ്കരിച്ച കൂലി അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അടുത്ത് നമ്മുടെ സ്പെഷ്യൽ പേഴ്സണൽ അക്കൗണ്ടിൽ ആഖിറത്തിൽ നിന്ന് വിത്ഡ്രോ ചെയ്യാൻ പറ്റുന്ന വിധം ഇൻവെസ്റ്റ്മെന്റായി ഗുരുത്വം കിട്ടണം. അതവുള്ള അറിവായി നമ്മൾ പഠിച്ച അറിവുകൾ മാറണം. പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ അറിവല്ലേ നമ്മൾ നേടിയത്? അറിവല്ല പ്രധാനം. അറിവിന് സത്യം പറഞ്ഞാൽ ഇസ്ലാമിൽ വലിയ വിലയൊന്നുമില്ല. അറിവിനല്ല പ്രാധാന്യം, അദബുള്ള അറിവിനാണ് പ്രാധാന്യം. നാഫിയായ വിജ്ഞാനത്തിനാണ് പ്രാധാന്യം. നോളജ് അതൊരു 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 ശൈഖും മദ്കൂറല്ല. പകരം വിസ്ഡമാണ് പ്രധാനം. തിരിച്ചറിവ്, അറിവല്ല തിരിച്ചറിവാണ് പ്രധാനം. തിരിച്ചറിവെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ നാഫിയ ഇൽമാണ്. നാഫിയ ഇൽമ് എന്ന് പറഞ്ഞാലും പോരാ, ശരിക്ക് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അദബോടുകൂടി ലഭിച്ച അറിവായിരിക്കണം. അദബ് കിട്ടിയ അറിവിനെ വിലയുള്ളൂ അള്ളാഹുവിന്റെ ദീനിൽ. ഈ അദബില്ല, ഈ അദബുള്ള അറിവ് കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന തലമുറയാണ് പ്രിയപ്പെട്ടവരെ അബ്ദുസ്താദിനെ ഗുരുവാദനം കൊടുത്തിട്ടുള്ള രക്ഷിതാക്കളെ ഇന്ന് നമ്മുടെ മുമ്പിൽ വളരുന്ന മക്കൾ എന്ന തിരിച്ചറിവ് നമുക്ക് ഈ സദസ്സിൽ വെച്ചുണ്ടാവണം. അദബുള്ള അറിവ് കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മദ്രസ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ പഠിച്ച് സർട്ടിഫിക്കറ്റും ചിലപ്പോൾ ടോപ്പ് പ്ലസും ഒക്കെ വാങ്ങുന്ന കുട്ടികൾ ഏറി ഏറി വരും നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ. പക്ഷെ ആ മക്കളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, പ്രതീക്ഷിക്കാത്ത പല അനുഭവങ്ങളും നമ്മൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നു എന്നത് വലിയ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. അദബുള്ള അറിവ് പ്രിയപ്പെട്ടവരെ, അതാണ് നമുക്ക് കിട്ടേണ്ടത്. ആ അദബുള്ള അറിവാണ് നമ്മൾ ഗുരുക്കളുടെ പ്രിയപ്പെട്ട പുതിയ ജനറേഷൻ നൽകിയത് എന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ കിട്ടിയ അറിവ് അങ്ങനത്തെ അറിവാക്കി മാറ്റാൻ നമുക്ക് പറ്റണം. അതാരാ മാറ്റി കൊടുക്കേണ്ടത്? രക്ഷിതാക്കളായ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളാ കൊടുക്കേണ്ടത്. നമ്മിലൂടെയാണത് കുട്ടികൾക്ക് കിട്ടേണ്ടത്. അത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക്